Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
ലഹരിക്കെതിരെ സംസ്ഥാന പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ ഡി- ഹണ്ട് ജില്ലയിൽ പൂർണ്ണമെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്. Nilambur ഇൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിൽ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നൂറിലേറെ കേസുകൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. പൊതുജനങ്ങളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ജനങ്ങൾ നൽകുന്ന വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. ഇതിനായി യോദ്ധാവ് ആപ്പും ഇറക്കിയിട്ടുണ്ട്. ഒൻപത് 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 അഞ്ച് ഒൻപത് ആറ് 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 എന്ന വാട്സ്ആപ്പ് നമ്പറിൽ വിവരങ്ങൾ നൽകാം. പൊതുജനങ്ങൾ നൽകുന്ന വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. മറ്റ് വകുപ്പുകളുമായി ചേർന്ന് ഡി ഹണ്ട് ഓപ്പറേഷൻ കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ, അതിന് ഓപ്പറേഷൻ ഡി- ഹണ്ട് എന്നുള്ള പേരിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി ലാസ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. നല്ല രീതിയിൽ അത് Malappuram ജില്ലയിൽ നിരവധി അനവധി റെയ്ഡുകളും വലിയ ക്വാണ്ടിറ്റി കേസുകളും എല്ലാം പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് എന്നുള്ളതാണ്. അത് മുമ്പ് കിട്ടിയിരുന്നതിനേക്കാളും പതിന്മടങ്ങ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ പൊതുജനം ഞങ്ങൾക്ക് അതൊക്കെ ഒരുപാട് ഇൻഫർമേഷൻസ് തരുന്നുണ്ട്. അപ്പൊ ഈ ഘട്ടത്തിൽ എനിക്ക് നമ്മുടെ നാട്ടുകാരോട് അപേക്ഷിക്കാനുള്ളത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് യോദ്ധാവ് എന്ന ആപ്പിന്റെ നമ്പറുണ്ട്. അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് വാട്സാപ്പ് ചെയ്യാം. നിങ്ങളുടെ ഐഡന്റിറ്റി പൂർണ്ണമായിട്ടും അത് മാസ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾ ആരെന്നുള്ളതോ എന്താണെന്നുള്ളതോ നിങ്ങൾ എവിടെ നിന്ന് പറയുന്നു എന്നുള്ളതോ ഒന്നും പ്രസക്തമല്ല. നിങ്ങൾക്ക് തരാനുള്ള ഇൻഫർമേഷൻസ്, അത് ലഹരിയായിരിക്കാം, ചിലപ്പോൾ പുകയില ഉൽപ്പന്നങ്ങളായിരിക്കാം, മദ്യമായിരിക്കാം, ഇനി അതല്ല സ്കൂളുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള കോളേജുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്നെങ്കിൽ അതായിരിക്കാം, സസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ നമ്പറിലേക്ക് തരാം. ആ നമ്പർ ഞാനിപ്പം ഈ ചാനലിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് സ്ക്രോളിംഗ് ആയിട്ട് കാണാം. ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സാപ്പ് ചെയ്താൽ നിങ്ങളുടെ ഐഡന്റിറ്റി കംപ്ലീറ്റ്ലി സേഫ് ആണ്. ഞങ്ങൾക്കും അതാണ് ആവശ്യം. ഇൻഫർമേഷൻസ് തരുന്നവർ കംപ്ലീറ്റ്ലി സേഫ് ആയിരിക്കണം. അത്തരത്തിലുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് തരുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജില്ലയിലെ എല്ലാവിധ ഡാൻസാഫ് അംഗങ്ങളും എല്ലാ എസ് എച്ച് ഒമാരും ഡി വൈ എസ് പിമാരും അവരുടെ മുഖ്യ കർമ്മ പരിപാടിയായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ്ലി ഈ ഇഷ്യൂ തുടച്ചു നീക്കാനുള്ള സ്റ്റെപ്സാണ്. അതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇത് ഈ ഇൻഫർമേഷൻസ് എല്ലാം ഈ നമ്പറിലേക്ക് ഷെയർ ചെയ്യാനും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പരീക്ഷയ്ക്ക് ശേഷം വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹായത്തോടെ കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കും. Nilambur, Manjeri, Malappuram ഉൾപ്പെടെ ജില്ലയുടെ മുഴുവൻ ഭാഗങ്ങളിലും പരിശോധന തുടരും. കൂടുതൽ പേർ ലഹരിക്കേസിൽ അറസ്റ്റിലായതോടെ പൊതുജനങ്ങൾ നൽകുന്ന വിവരങ്ങളുടെ എണ്ണത്തിലും വലിയ വർധനവ് വന്നിട്ടുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. East Live, Nilambur.